ഹായ് ഫ്രണ്ട്സ്, ഞാൻ doctor സ്നേഹ. പണ്ട് മുതൽക്കേ തന്നെ പെട്ടെന്നുള്ള രോഗശമനത്തിന് വേണ്ടിയിട്ട് കരിഞ്ചീരകം ഉപയോഗിക്കാറുണ്ട്. സുഗന്ധവും ആരോഗ്യ ഗുണങ്ങളും ഏറെ ഉള്ളൊരു ഔഷധവും കൂടിയാണ് ഈ കരിഞ്ചീരകം എന്ന് പറയുന്നത്. മുസ്ലിം മതഗ്രന്ഥങ്ങളിൽ കരിഞ്ചീരകത്തിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. മരണമൊഴികെ മറ്റെല്ലാ രോഗങ്ങളും തടയാനുള്ള കഴിവ് കരിഞ്ചീരകത്തിനുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. കരിഞ്ചീരകത്തിലെ പോഷകങ്ങളും ഫൈബർ കണ്ടൻറ്റും antioxidant, niacin, vitamin C, calcium, iron, potassium, zinc എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ആൻറ്റി ഇൻഫ്ലമേറ്ററിയും anti bacterial, anti fungal properties ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്നൊക്കെ ഇൻഫെക്ഷൻ വരുന്നത് തടയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സ്കിൻ ഇൻഫെക്ഷൻസും ശ്വാസകോശ രോഗങ്ങളും പെട്ടെന്ന് തന്നെ തടയാൻ കരിഞ്ചീരകത്തിന് സാധിക്കും. ദഹന സംബന്ധ പ്രശ്നങ്ങൾ, വിശപ്പ് വർദ്ധിപ്പിക്കാനും പ്രസവം കഴിഞ്ഞ സ്ത്രീകളിൽ മുലപ്പാൽ വർദ്ധിപ്പിക്കാനും karimjeerakam സഹായിക്കും. മാത്രമല്ല തലമുടി വട്ടത്തിൽ കൊഴിഞ്ഞു പോകുന്ന അലോപേഷ്യ ഏരിയറ്റ പോലുള്ള പ്രശ്നങ്ങൾ, മുടി കൊഴിച്ചിൽ, മുടിയുടെ ഉള്ളു കുറയൽ പോലെ രോഗങ്ങൾക്കും karimjeerakam ഉപയോഗിക്കാറുണ്ട്. കൊളസ്ട്രോൾ ഉള്ള പ്രശ്നമുള്ളവരിൽ എൽ ഡി എൽ കൊളസ്ട്രോൾ കുറയ്ക്കാൻ, അതായത് ലോ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ കുറയ്ക്കാനും നല്ല കൊളസ്ട്രോളായിട്ടുള്ള എച്ച് ഡി എൽ കൊളസ്ട്രോൾ കൂട്ടാനും സഹായിക്കുന്നുണ്ട്. പ്രമേഹ രോഗികൾക്ക് ഷുഗർ ലെവൽ കുറയ്ക്കാനും സഹായിക്കുന്ന ഒന്നാണ് karimjeerakam. മാത്രമല്ല ചർമ്മ രോഗങ്ങളിലുണ്ടാകുന്ന ചൊറിച്ചിൽ, പലതരം ചർമ്മ രോഗങ്ങൾ ഇവയൊക്കെ മാറ്റാനും കരിഞ്ചീരകത്തിന് സാധിക്കും. karimjeerakam ഇട്ട് കാച്ചിയ എണ്ണ പുരട്ടുന്നത് ചർമ്മരോഗങ്ങളിലുണ്ടാകുന്ന ചൊറിച്ചിലൊക്കെ പെട്ടെന്ന് മാറ്റാനും ചർമ്മരോഗങ്ങൾ മാറാനൊക്കെ സഹായിക്കും. പിന്നീടുള്ളത് sandhivedana അകറ്റാനും കരിഞ്ചീരകത്തിൻ്റെ എണ്ണ പുരട്ടുന്നത് നല്ലതാണ്. സ്ത്രീകളിലെ ആർത്തവ പ്രശ്നങ്ങൾക്ക്, ആർത്തവ വിരാമ പ്രശ്നങ്ങൾ എന്നിവയ്ക്കും ഒരു പ്രതിവിധിയാണ് karimjeerakam. എല്ലാ ഉദര സംബന്ധ രോഗങ്ങൾക്കും മലബന്ധം, ഗ്യാസ്ട്രിക് അൾസർ, നെഞ്ചിരിച്ചിൽ പോലുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റാനും karimjeerakam നല്ലതാണ്. മാത്രമല്ല രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ ഏറ്റവും നല്ല ഒന്നാണ് karimjeerakam. അപ്പോൾ നമ്മൾ കരിഞ്ചീരകത്തിൻ്റെ ഗുണങ്ങളെല്ലാം പറഞ്ഞു. ഇനിയുള്ളത് അതിൻ്റെ ദോഷവശങ്ങളും കൂടിയാണ്. അതായത് ദോഷവശങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് കാര്യം നമ്മൾ ഡെയിലി ഉപയോഗിക്കുക, അമിതമായിട്ട് ഉപയോഗിച്ചാലും ഡെയിലി ഉപയോഗിച്ചാലും അതിനൊരു ദോഷം കാണും. അതായത് അമിതമായാൽ അമി അമൃതവും വിഷം എന്ന് പറയുന്ന പോലെ ഇത് എന്നും കഴിക്കാൻ പാടില്ല karimjeerakam. പിന്നീട് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നീണ്ടകാല രോഗങ്ങൾക്ക് എന്തെങ്കിലും കുറേ നാളായിട്ട് മെഡിസിൻ എടുക്കുന്ന ആൾക്കാർക്ക്, ചികിത്സ എടുക്കുന്ന ആൾക്കാർ ഉപ karimjeerakam ഉപയോഗിക്കരുത്. അതുപോലെ തന്നെ ഇപ്പോൾ ഗർഭിണികളായിട്ടുള്ള സ്ത്രീകളും ഉപയോഗിക്കരുത്. പിന്നീടുള്ളത് ഈ ഡയബറ്റീസ് കുറഞ്ഞ്, അതായത് ഷുഗർ ലെവൽ പെട്ടെന്ന് കുറയുന്ന ആൾക്കാരും ഉപയോഗിക്കരുത്. കാരണം പെട്ടെന്ന് ഷുഗർ ലെവൽ കുറഞ്ഞ് കുറഞ്ഞിട്ട് അവർ ചിലപ്പം കുഴഞ്ഞ് വീഴാൻ വരെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ രോഗങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം ഉപയോഗിക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായെന്ന് കരുതുന്നു. Thank you.